തള്ളയിപ്പം എന്നെ കൊല്ലും. ഇത്രയും വെയിറ്റുമായിട്ട് കയറി വരുന്നു.
നിങ്ങൾക്ക് ആട്ടോ വിളിച്ച് വന്നോണ്ട് എത്ര വെയിറ്റും കൊണ്ട് വരാതാ?
600 രൂപ കൊടുക്കണം.
കൊള്ളാം.
ഇന്ന് ഇത്തിരി മുഷിഞ്ഞ വേഷത്തിലാണ്, നല്ല രീതിയിൽ കഷ്ടപ്പെടണം. അപ്പോൾ ആ ഒരു ചെറിയ കഷ്ടപ്പാട് നിങ്ങളും കൂടെ ഒന്ന് അറിയട്ടെ എന്ന് കരുതിയിട്ടാണ്. അതായത് നിങ്ങൾ ഈ രീതി കഷ്ടപ്പെട്ട് ജീവിക്കുന്നവരാണ്, എന്നാലും കഷ്ടപ്പെടാതെ ജീവിക്കുന്ന ഒരുപാട് പേരുണ്ട്. നമ്മളൊക്കെ നല്ല രീതിയിൽ കഷ്ടപ്പെട്ടാലേ നമുക്ക് ജീവിതം കൊണ്ടുപോകാൻ പറ്റുള്ളൂ. കഷ്ടപ്പെട്ട് ജീവിച്ചാൽ നമുക്ക് നാളെ എന്തെങ്കിലും ഒന്നും ഉണ്ടാവും. അല്ലെങ്കിൽ ഈ ഇപ്പം ഈ തൽക്കാലം ഉള്ളതൊക്കെ കാണത്തുള്ളൂ. അപ്പൊ അതൊക്കെ തീരുമ്പോഴത്തേക്ക് നമ്മൾ കാര്യം പട്ടിണി കിടക്കേണ്ട ഒരു കാലം വരും. ഇതേ പറഞ്ഞതല്ല, 18 കിലോമീറ്റർ ഞാൻ ഈ ഒരു 3 ചട്ടവും കൊണ്ട് വണ്ടി ഓടിച്ചു വരികയാണ്. 100-600 രൂപ ആട്ടോയ്ക്ക് കൊടുക്കേണ്ടി വരും. അപ്പൊ അത് ഒഴിവാക്കാൻ നോക്കിയിട്ട് ചെയ്ത പണിയാണ്. ഇതിപ്പോ ഞാൻ എടുത്തുകൊണ്ട് വന്ന കാരണം ഇതൊരു എഞ്ചിനീയർ, ഒരു പുതിയ വർക്ക് എടുത്ത് തുടങ്ങുന്ന ഒരു എഞ്ചിനീയറാണ്. അപ്പൊ കക്ഷിയെ വേറൊരു തടിക്കച്ചവടക്കാരൻ പറ്റിച്ചെന്ന് വെച്ച് കഴിഞ്ഞാൽ പുഴുക്കത്തുള്ള ചട്ടം കൊടുത്തു. അപ്പൊ സാധാരണക്കാർ ഇത് പറഞ്ഞ രീതിയിൽ കണ്ടന്റാക്കി എടുക്കാൻ മെയിൻ കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ആരും പറ്റിക്കപ്പെടരുത് എന്നുള്ള കാര്യം കൊണ്ടാണ്. മെയിനായിട്ട് ഈ തടിക്കച്ചവടക്കാരൻ ഈ ഒരു എഞ്ചിനീയറെ മോശം തടി എന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ വ്യക്തമായിട്ട് കാണിച്ചു തരാം. ഇതാണ് ഞാൻ ആ കാണിച്ചു തന്ന കറുത്ത കറുത്ത ചെറിയ ഡോട്ടുകൾ പുഴു അടിച്ചിരിക്കുന്നത്. ഇതിപ്പം ഞാൻ 2 ചട്ടം മാറ്റിച്ച്, എന്നാലും ആ ഒരു ഉരുളിയിൽ നിന്നെടുത്ത എല്ലാ തടിക്കകത്തും ഇതിനകത്തെ പുഴു അടിച്ച അടയാളങ്ങളുണ്ട്. അപ്പൊ നമ്മളിത് ഈ വർക്ക് ചെയ്യുന്ന ഒരുപാട് പേർക്ക് അറിയാം. പക്ഷെ അറിയാത്തവര് പുതിയതായിട്ട് വീട് വെക്കുന്ന ഒരുപാട് പേരുണ്ട്. അവരെ പറ്റിക്കപ്പെടാൻ 100 ചാൻസ് ആണ്. അപ്പൊ ഇങ്ങനെയുള്ള കാര്യങ്ങൾ നിങ്ങൾ ഒന്ന് വീട് വെക്കുന്ന, പുതിയതായിട്ട് വീട് വെക്കുന്നവരൊക്കെ ശ്രദ്ധിച്ചോണം. ഇത് കണക്കത്തെ പ്ലാന്തടിക്കകത്ത് പ്ലാവിന് നല്ല പ്ലാവ്, മഹാനി, ഒട്ടുമിക്ക തടികളും ഇതൊരു പ്രശ്നം വരും. കാര്യം വെള്ളയോടുകൂടി ഒരുപാട് നാൾ കിടന്നു കഴിഞ്ഞാൽ ഉളുപ്പടിക്കും. അപ്പൊ ഇതാണ് ആ പ്രശ്നം. ഇത് മാറത്തില്ല. കാര്യം നമ്മൾ സീലറിട്ട് തിളങ്ങുമ്പോഴത്തേക്ക് അവർ പറയും പുട്ടിയിട്ടാലോ അതൊക്കെ ഇട്ട് മാറുമെന്ന്. ഒരിക്കലും ഇത് മാറത്തില്ല. ആ ഒരു പ്രശ്നം കൊണ്ടാണ് ഇപ്പൊ ഒരു വീഡിയോ ആയിട്ട് ഇറക്കാൻ ഞാൻ, അതായത് ഇത്ര റിസ്ക് എടുത്ത് ഞാൻ ഈ ദൂരം പോയി ഈ തടി മാറ്റിക്കൊണ്ട് വരിക ചെയ്തത്. ആർക്ക് ഒരു ഫ്രണ്ട് ഡോറിന്റെ ചട്ടം മൊത്തം പ്ലാവിന്റെ നാടൻ പ്ലാവാണ്, നാടൻ പ്ലാവ തന്നെയാണ്. നാടൻ പ്ലാവ് കൊടുത്ത് ആ ഒരു തടിയിൽ ചെറിയ മിസ്റ്റേക്ക് ഉണ്ടായിരുന്നു. കക്ഷി എഞ്ചിനീയറോട് തടി കൊടുത്ത ആൾ എഞ്ചിനീയറോട് പറഞ്ഞെന്ന് വെച്ച് കഴിഞ്ഞാൽ, നിങ്ങൾ ധൈര്യമായിട്ട് മേശിരിയെ കൊണ്ട് ഡോറ് പണിയിച്ചോ, അതിനകത്ത് ചെറിയ ഡോട്ടുകളുണ്ട്, അതായത് പുഴുക്കുത്തുണ്ട്, ഉളുപ്പടിച്ച പുഴുക്കുത്തുണ്ട്. പക്ഷേ കണ്ടു കഴിഞ്ഞാൽ നല്ല തടിയാണ്, കാണാൻ പ്രശ്നമൊന്നുമില്ല. അപ്പം എഞ്ചിനീയർ പറഞ്ഞാൽ കുഴപ്പമില്ല, പണിഞ്ഞോളാൻ. അവർ പറഞ്ഞ് പോളിഷ് ചെയ്യുമ്പോൾ മാറുമെന്ന്. ഒരിക്കലും ഈ പുഴുക്കുത്തൊന്നും പോളിഷ് ചെയ്താൽ മാറത്തില്ല. കാര്യം വെച്ച് കഴിഞ്ഞാൽ പ്ലാവും തടിക്കകത്ത് നമ്മൾ കളർ ചെയ്യേണ്ട കാര്യമില്ല. സീലറും ക്ലിയറും കയറുമ്പോഴത്തേക്ക് നല്ലതുപോലെ ഗ്ലാസ് കണക്ക് ഡോർ ആവേണ്ടതാണ്. ആ സമയത്ത് ചെറിയ മൈന്യൂട്ടായിട്ടുള്ള ഡോട്ടുകൾ പോലും എടുത്തറിയും. അപ്പം ശരിക്കും പുഴുക്കുത്തിന്റെ അടയാളം ഉണ്ടായിരുന്നു. ഞാൻ 2 ചട്ടം മാറ്റിച്ച്. കാര്യം ഒരു ഉരുളെടുത്ത് അറുത്ത ഉണങ്ങി കിടന്ന തടിയാണ്. അപ്പം ഇതിപ്പോ ഞാൻ പറയാനുള്ള കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഉണങ്ങിക്കിടന്ന തടിക്കകത്ത്, അതായത് ചെത്താത്ത മരത്തിലാണ് ഇങ്ങനൊരു പ്രശ്നം വരുന്നത്. അപ്പം തടി എടുക്കുന്ന നിങ്ങൾക്ക് അബദ്ധം പറ്റാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഞാനിത് ഒന്നുകൂടെ പറയുന്നത്.
ചെത്താത്ത തടികൾ കുറച്ച് നാൾ കിടക്കുമ്പോഴത്തേക്ക് ആ വെള്ളയോടുകൂടി ഉളുപ്പടിക്കും. ആ ഉളുപ്പ് കാതലിലേക്കും പോവും. അങ്ങനെ കിടക്കുന്ന തടിയിൽ നിന്ന് അറുത്തെടുത്ത ഉരുളെന്നാണ് ഈ സാറിന്, അതായത് നമ്മളെ ക്ലൈന്റിന് ഡോറിന്റെ ചട്ടം ഉരുപ്പടിയായിട്ട് വാങ്ങിയത്. അപ്പൊ അതിനകത്ത് 4 ചട്ടത്തിലും പുഴുക്കുത്തുണ്ടായിരുന്നു. അപ്പൊ അത് വെച്ച് പണിയാനാണ് ആ തടി കൊടുത്ത ആൾ പറഞ്ഞത്. പക്ഷെ അത് മേശിരിയായി ഞാനത് സമ്മതിക്കാതെ ഈ തടി മാറ്റുകയാണ് ചെയ്തത്. അതുകൊണ്ട് നിങ്ങൾക്കും ഇത് കണക്ക് അബദ്ധം പറ്റാതിരിക്കാനായിട്ട് ശ്രദ്ധിക്കുക. ഈ തടി ഉരുപ്പടി നമ്മൾ ഉരുള് വാങ്ങിക്കുന്നെങ്കിൽ, ഏതെങ്കിലും ഒരു കച്ചവടക്കാരിൽ നിന്ന് വാങ്ങിക്കുന്നെങ്കിൽ ശ്രദ്ധിച്ചോണം. വെള്ളയോട് കൂടി ഇട്ടേക്കുന്ന മരം നിങ്ങൾ വാങ്ങിക്കാതിരിക്കുക. കാരണം അതിൽ ഉളുപ്പ് കയറിയിട്ടുണ്ടെങ്കിൽ, അതായത് വെള്ളയ്ക്കകത്ത് എന്തായാലും പ്ലാവിൻ തടി ഉളുപ്പ് കയറും. ആ ഉളുപ്പ് കയറിയിട്ടുണ്ടെങ്കിൽ അത് കാതലിലേക്ക് ബാധിച്ചു കഴിഞ്ഞാൽ ഒരിക്കലും ആ അടയാളങ്ങളൊന്നും പുഴുക്കുത്തൊന്നും പോകത്തില്ല. അതായത് അവർക്ക് തടി വിറ്റു പോകാൻ വേണ്ടി അവർ പറയും പോളിഷ് ചെയ്താൽ മാറും, സീലർ കയറുമ്പോൾ മാറും, അല്ലെങ്കിൽ പുട്ടിയിട്ടോ പൗഡറിട്ടോ മാറ്റുമൊന്നും ഒരിക്കലും മാറത്തില്ല. ആ കറുത്ത പുഴുവടിച്ച ഡോട്ടുകൾ അതേ കണക്ക് തന്നെ കിടക്കും. അപ്പം കഴിവതും നിങ്ങൾ ഉരുൾ വാങ്ങിക്കുമ്പോഴത്തേക്ക് സാധാരണക്കാർ വീട് വയ്ക്കാൻ ഒരുങ്ങുന്നവർ അറിയാത്ത ഒരുപാട് പേര് നമുക്കിങ്ങനെ ഉണ്ട്. അപ്പൊ അവരൊക്കെ ചെന്ന് നല്ല പൈസ കൊടുത്തായിരിക്കും, അതായത് ഒരു മരങ്ങളൊക്കെ ചെത്തി വെച്ചേക്കുമ്പം 1-1.5 ലക്ഷം കൊടുത്തിട്ടായിരിക്കും ആ ഒരു ഉരുൾ മൊത്തം വാങ്ങിക്കുന്നത്. അപ്പൊ ഈ തൊലിപ്പുറത്തോടു കൂടി ഒരു 6 മാസത്തേക്കുള്ളിൽ ഇരിക്കുമ്പോഴത്തേക്ക് തൊലിയിൽ വെള്ള കയറും. ആ വെള്ള കയറുമ്പോൾ കാതലിലേക്ക് ബാധിക്കും. അങ്ങനെ ഇരിക്കുന്ന മരങ്ങളിൽ മിക്കവാറും അകത്തോട്ട് ബാധിച്ചു കഴിഞ്ഞാൽ നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല. അത് അങ്ങനെ വെച്ച് പണിയാനേ പറ്റുള്ളൂ. അപ്പൊ അബദ്ധം പറ്റാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനൊരു കൊച്ചു വീഡിയോ എടുക്കുന്നത്. എന്റെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ഈ ചെറിയ ചെറിയ അറിവുകൾ മറ്റുള്ളവരിലേക്ക് എത്തിച്ചു കൊടുക്കുക. ഓക്കെ.